കൈവിട്ടുപോയി എന്ന് കരുതിയ ജീവിതമാണ് ബാലയ്ക്കിപ്പോൾ തിരികെ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ നിമിഷം മുതൽ ബാലയുടേത് രണ്ടാം ജന്മമാണ്. താരവും അത് പലപ്പോഴും സമ്മതിക്കാറുണ്ട്. ആരോഗ്യം തിരികെ പിടിച്ച ബാല അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്. മാമന്റെ മകളായ കോകിലയെ എറണാകുളത്തെ പ്രശസ്തമായ ക്ഷേത്രത്തിൽ വെച്ചാണ് താലി കെട്ടി ബാല ഭാര്യയായി സ്വീകരിച്ചത്. നടന്റെ നാലാം വിവാഹമായിരുന്നു കോകിലയുമായി നടന്നതെന്ന് പറയപ്പെടുന്നു. കാരണം അമൃതയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് ബാല ഒരു കന്നഡക്കാരിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്തിട്ടുണ്ടെന്നാണ് അമൃത ആരോപിച്ചത്. അത് അമൃത അറിഞ്ഞത് ബാലയുമായുള്ള വിവാഹം നിശ്ചയിച്ച ശേഷമാണ്. കുടുംബാംഗങ്ങളടക്കം പലരും ബാലയുമായുള്ള വിവാഹത്തിൽ നിന്നും അമൃതയെ പിന്തിരിപ്പിക്കാനും ശ്രമിച്ചെന്നും എന്നാൽ ബാലയോടുള്ള പ്രണയം കാരണം അമൃത വിവാഹമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നുമാണ് അമൃത പറഞ്ഞത്. അമൃതയിൽ മകൾ പിറന്ന ശേഷമാണ് അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞത്. ശേഷം 10 വർഷത്തോളം ബാലയുടേതൊറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. പിന്നീട് ഡോക്ടർ എലിസബത്ത് ബാലയുടെ ജീവിതത്തിലേക്ക് വന്നു. ഇരുവരും ആഘോഷപൂർവ്വം വിവാഹം ചെയ്തവരാണെങ്കിലും അത് ഔദ്യോഗിക രേഖകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. എലിസബത്ത് ഒരു വർഷം മുമ്പാണ് ബാലയുടെ ജീവിതത്തിൽ നിന്നും പോയത്. ശേഷമാണ് കോകിലയുമായി ബാല പ്രണയത്തിലാകുന്നതും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും. കോകിലയ്ക്ക് ചെറുപ്പം മുതൽ ബാലയെ ഇഷ്ടമായിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് കോകിലയെ ബാല ജീവിതത്തിലേക്ക് കൂട്ടിയത്. കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയാണെന്നതിനാൽ കോകിലയോട് അതിൻ്റേതായ സ്നേഹവും അടുപ്പവും ബാലയ്ക്കുണ്ട്. ഒരു വർഷമായി ബാലയ്ക്കൊപ്പം കോകില കൊച്ചിയിലാണ് താമസം. വിവാഹം നടന്നത് അടുത്തിടെയാണെന്ന് മാത്രം. കോകില വന്ന ശേഷം തന്റെ ആരോഗ്യവും മനസ്സിന്റെ സന്തോഷവും മെച്ചപ്പെട്ടുവെന്നും ബാല പറഞ്ഞിരുന്നു. കോകിലയുടെ സ്വത്ത് സംബന്ധിച്ചുള്ള ബാലയുടെ പ്രസ്താവന നേരത്തെ ചർച്ചയായിരുന്നു. അതേക്കുറിച്ചും അഭിമുഖത്തിൽ ബാല സംസാരിക്കുന്നുണ്ട്. കോകിലയ്ക്ക് 600 കോടിയുടെ ആസ്തിയുണ്ടോ എന്നായിരുന്നു ബാലയോടുള്ള ചോദ്യം. കോകിലയുടെ അച്ഛൻ എനിക്കും അച്ഛനാണ്. അദ്ദേഹത്തിനെ ബഹുമാനിക്കണം. അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ ബഹുമാനിക്കണം. ഒരു അപേക്ഷയായി പറയുകയാണ്, അദ്ദേഹം എന്നെ മകനായിട്ടാണ് കാണുന്നതെന്നാണ് ബാല പറഞ്ഞത്. അതേസമയം ദാരിദ്ര്യമുള്ള കുടുംബമാണെന്ന് ചിലർ പറയുന്നുണ്ടെന്ന് അവതാരകൻ ചൂണ്ടിക്കാണിക്കുന്നു. വാർത്തയിൽ ദാരിദ്ര്യമെന്നിട്ടോളൂ, എന്നെയും ദാരിദ്ര്യമെന്നിട്ടോളൂ, അതോടെ പ്രശ്നം തീരുമല്ലോ എന്നായിരുന്നു ബാലയുടെ മറുപടി. ബാലയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായ സിനിമയാണ് പുതിയ മുഖം. പൃഥ്വിരാജ് നായകനായ സിനിമയിൽ വില്ലൻ വേഷത്തിലാണ് ബാല അഭിനയിച്ചത്. നായകനായി അഭിനയിച്ചതിന് പിന്നാലെ വില്ലനായതിനെക്കുറിച്ചും ബാല സംസാരിക്കുന്നുണ്ട്. തെറ്റായെന്നൊരിക്കലും തോന്നിയിട്ടില്ല. നല്ല നടനാകാനാണ് ആഗ്രഹിച്ചത്. അച്ഛൻ പറഞ്ഞതാണ്. ഫൈറ്റ് പഠിക്കാനും ഡാൻസ് പഠിക്കാനും ഗ്ലാമർ നോക്കാനും പറഞ്ഞു. അങ്ങനെയാണ് എന്നെ ട്രെയിൻ ചെയ്യിച്ചത്. ഞാൻ എന്തിനും തയ്യാറായിരിക്കണം. ബാക്കി ദൈവം നോക്കുമെന്നാണ് ബാല പറഞ്ഞത്.